നമസ്കാരം. ദില്ലി റെഡ് ഫോർട്ടിൽ നടന്ന ഭീകരാക്രമണത്തോടെ രാജ്യം അതീവ ജാഗ്രതയിലാണ്. ഏത് നിമിഷവും എന്തും സംഭവിക്കാം എന്ന നിലയിലാണ് ഇപ്പോൾ രാജ്യത്ത് നടക്കുന്ന സംഭവങ്ങൾ വിരൽ ചൂണ്ടുന്നത്. ഓപ്പറേഷൻ സിന്ദൂരിൽ ജെയ്ഷെ മുഹമ്മദിന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളുൾപ്പെടെ ഇന്ത്യ അടിച്ചു തകർക്കുകയായിരുന്നു. ഒരിക്കലും ജെയ്ഷെ മുഹമ്മദ് കണക്ക് കൂട്ടിയിട്ടുണ്ടാകില്ല ഇന്ത്യയുടെ ഈ ആക്രമണം. കൂടാതെ നിലവിൽ ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നതനുസരിച്ച് സ്ഥിതി കുറച്ച് ഗുരുതരമാണ് എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. അതായത് ജമ്മു കാശ്മീരിൽ ജെയ്ഷെ മുഹമ്മദ് ആക്രമണത്തിന് പദ്ധതിയിടുന്നതായാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇതിനു പിന്നാലെ കാശ്മീരിൽ വ്യാപക ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. പുൽവാമയിലും ചെങ്കോട്ടയിലും ഉപയോഗിച്ചതിന് സമാനമായി വാഹനത്തിൽ I E D ഘടിപ്പിച്ചുള്ള ആക്രമണം ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. തെക്കൻ കാശ്മീർ മേഖലയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദില്ലി, ജമ്മു കാശ്മീർ, രാജസ്ഥാൻ, ഉത്തർപ്രദേശിലെ അയോധ്യ, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ ജെയ്ഷെ ഭീകരർ ആക്രമണങ്ങൾക്ക് പദ്ധതിയിടുന്നുണ്ടെന്ന് നേരത്തെ നൽകിയിരുന്ന മുന്നറിയിപ്പുകളുടെ തുടർച്ചയായാണ് നിലവിലെ മുന്നറിയിപ്പ്. പരിചിതമില്ലാത്തതോ ഉപേക്ഷിക്കപ്പെട്ടതോ ആയ നിലയിൽ വാഹനങ്ങൾ കണ്ടെത്തിയാൽ അതീവ ജാഗ്രത വേണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. മുന്നറിയിപ്പിനെ തുടർന്ന് ചെക്ക് പോയിന്റുകളിലും സംസ്ഥാന അതിർത്തി പ്രദേശങ്ങളിലും കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുൽവാമയിൽ സൈനിക വ്യൂഹം സഞ്ചരിക്കുന്നതിനിടെയാണ് ജെയ്ഷെ ഭീകരർ ചാവേർ ആക്രമണം നടത്തിയത്. മാരുതി ഐക്കോ കാറിൽ I E D ഘടിപ്പിച്ചായിരുന്നു C R P F ജവാന്മാർ സഞ്ചരിച്ചിരുന്ന ബസ്സിലേക്ക് ഭീകരർ ഇടിച്ചു കയറ്റിയത്. നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരാണ് അന്ന് വീരമൃത്യു വരിച്ചത്. സമാനമായി ഒരു ആക്രമണം നടക്കാൻ സാധ്യത ഉണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. കൂടാതെ നിലവിൽ മഞ്ഞുവീഴ്ചയുടെ സമയമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിനോദസഞ്ചാരികൾ എത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഈ സമയങ്ങളിൽ ഭീകരവാദികൾ ഒരു ആക്രമണം നടത്താനുള്ള സാധ്യതകളുണ്ട് എന്നത് മറ്റൊരു കാര്യമാണ്. പാകിസ്ഥാന്റെ ലക്ഷ്യം ഇന്ത്യയിൽ ഒരു കലാപം നടത്തുക എന്നത്, അതൊരു മുസ്ലിം ഹിന്ദു സംഘർഷത്തിലേക്ക് പോവുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അതായിരുന്നു പഹൽഗാമിലും മതം ചോദിച്ചുകൊണ്ട് ഇന്ത്യക്കാരെ തീവ്രവാദികൾ കൊന്നത്. സംശയാസ്പദമായിട്ട് തോന്നുന്ന എല്ലാത്തിനെയും, അതായത് വ്യക്തികളും വാഹനങ്ങളും എല്ലാം കർശനമായി പരിശോധിക്കാനാണ് നിലവിൽ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയത്. News desk Tatwamayi news.